എരുമേലിയിൽ കഴിഞ്ഞ ദിവസം കനകപ്പലത്ത് വീടിന് തീപിടിച്ച സംഭവത്തിൽ മരണങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന സത്യപാലന്റെ മകൾ അഞ്ജലിയുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. സത്യപാലന്റെ ഭാര്യ സീതമ്മ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. ശ്രീനിപുരം കോളനിക്ക് സമീപം വെള്ളിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം നടക്കുന്നത്. രാവിലെ ഒരു യുവാവ് സുഹൃത്തുക്കൾക്കൊപ്പം വീട്ടിലെത്തി അഞ്ജലിയെ വിവാഹം കഴിച്ച് നൽകണമെന്ന് ആവശ്യപ്പെട്ട് ബഹളമുണ്ടാക്കിയിരുന്നതായി പറയപ്പെടുന്നുണ്ട്. ഇവർ പോയതിന് പിന്നാലെ ഇത് സംബന്ധിച്ച് വീട്ടിൽ തർക്കമുണ്ടായതായും തുടർന്ന് വീടിനുള്ളിൽ തീ പടരുകയുമായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. തീ പടർന്ന് എങ്ങനെയായതിൽ വ്യക്തതയില്ല. കുടുംബകലഹത്തെ തുടർന്ന് സീതമ്മ വീടിന് തീയിട്ടതെന്നാണ് പ്രാഥമിക നിഗമനങ്ങൾ ഇപ്പോൾ വരുന്നത്. തീയും പുകയും ഉയരുന്നത് കണ്ടതോടെ നാട്ടുകാർ എത്തി രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും സീതമ്മ സംഭവ സ്ഥലത്ത് വെച്ച് മരിക്കുകയായിരുന്നു. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഇത്തരത്തിലുള്ള ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകങ്ങൾ എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദുരഭിമാന കൊലയാണോ എന്ന കാര്യത്തിലും ഇപ്പോൾ സംശയം നിലനിൽക്കുകയാണ്. കേരളത്തിൽ ഇത്തരത്തിലുള്ള ദുരഭിമാന കൊലകളൊന്നും തന്നെ നടന്നു വരുന്ന സാഹചര്യം ഇല്ലായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോഴും വർദ്ധിച്ചു വരുന്നത് എന്ന് ചിന്തിക്കണം. മാത്രമല്ല, എരുമേലി പോലുള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ക്രൂരമായ ഒരു സംഭവം നടന്നിട്ടും അതിന് തക്കതായിട്ടുള്ള ഒരു കാരണം എന്താണെന്നോ അല്ലെങ്കിൽ അതിന്റെ കാരണക്കാർ ആരാണെന്നുള്ളതൊന്നോ പോലീസ് ഇതുവരെ വ്യക്തമാക്കാത്തത് എന്തുകൊണ്ടാണെന്നും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള കേസുകൾ ഇനിയും കേരളത്തിൽ നടക്കുമ്പോൾ ഉണ്ടാകുന്ന പല ഭവിഷ്യത്തുകളും നമ്മൾ ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.